നമ്മുടെ എല്ലാം വീടുകളിലും വീടിൻ്റെ പരിസരത്തുമൊക്കെയായി നിരവധി തരത്തിലുള്ള പക്ഷികൾ വരാറുണ്ട്. ചില സമയത്ത് നാം അവയെ നേരിൽ കാണുവാനിടയാകും. അതല്ല എന്നുണ്ടെങ്കിൽ അവയുടെ ശബ്ദമായിരിക്കും നാം കേൾക്കുന്നത്. എന്നാൽ ഇപ്രകാരം ചില പക്ഷികളെ കാണുകയും അവയുടെ ശബ്ദം കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത് അതീവ ശുഭകരമായ ഫലങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുത്തുന്നത്. ലക്ഷ്മി കടാക്ഷമുള്ള വീടുകളിൽ മാത്രം വരുന്ന ചില പക്ഷികളുണ്ട്. ഈ പക്ഷികളെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% ഉറപ്പിക്കാം, നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും ആരോഗ്യപരമായിട്ടുള്ള ഉയർച്ചയുമൊക്കെ വരുവാൻ പോകുന്നു എന്നുള്ളത്. ഇത്തരത്തിൽ വീടുകളിലേക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന പക്ഷികൾ ഏതൊക്കെയാണ് എന്നുള്ളതും അവ വീടുകളിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതുമൊക്കെയാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിലേക്ക് മഹാസൗഭാഗ്യവുമായി വരുന്ന ആദ്യത്തെ പക്ഷിയാണ് uppan അഥവാ ചെമ്പോത്ത് അഥവാ ഈശ്വരൻ കാക്ക എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന പക്ഷി. ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരുകളിലായിരിക്കും അവ അറിയപ്പെടുന്നത്. ഉപ്പൻ്റെ സാന്നിധ്യം കണ്ടിട്ടില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ലെന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ വീടുകളിലും തൊടികളിലുമൊക്കെ ഉപ്പ് എന്ന ചെറിയ സ്വരത്തോടെ പാത്തുപതുങ്ങിയാണ് ഇവ നടക്കാറ്. എന്നാൽ നിങ്ങൾ ഒരു നല്ല കാര്യത്തിന് പോകുവാൻ ഇറങ്ങുമ്പോഴോ അതല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം മനസ്സിൽ ആഗ്രഹിക്കുമ്പോഴോ ഒക്കെ uppan കരയുന്നത് കേൾക്കുന്നതും കാണുന്നതുമൊക്കെ ഏറ്റവും ശുഭകരമായ സൂചനയാണ്. നിങ്ങൾ എന്ത് കാര്യസാധ്യത്തിനാണോ വീട്ടിൽ നിന്ന് ഒരുങ്ങിയിറങ്ങുന്നത് അത് തീർച്ചയായും നടക്കും എന്നുള്ളതിന് ഒരു സൂചനയാണ് ഉപ്പനെ നിങ്ങൾ ഇറങ്ങുന്നതിന് മുൻപ് കാണുന്നത്. മാത്രമല്ല, ആ ഭവനത്തിലേക്ക് എല്ലാവിധ സമ്പത്തും സർവ ഐശ്വര്യങ്ങളും വരുവാൻ പോകുന്നു എന്ന കാര്യം ഉറപ്പാണ്. കാരണം മഹാലക്ഷ്മിയുടെ കടാക്ഷം നമ്മുടെ വീടുകളിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ് ചെമ്പോത്ത് എന്ന ഈ ദിവ്യമായ പക്ഷി. അതിനാൽ തന്നെ ഉപ്പനെ കാണുന്നതും അവയുടെ ശബ്ദം കേൾക്കുന്നതുമൊക്കെ ഏറ്റവും ശുഭകരമായ ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ ശാസ്ത്രീയമായി നോക്കുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് സ്ഥിരമായിട്ട് uppan വരികയാണെങ്കിൽ ആ ഭാഗത്ത് പാമ്പുണ്ടാകുവാനുള്ള സാധ്യത വളരെയധികമാണ്.
അതിനാൽ നിങ്ങൾ ആ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. സ്ഥിരമായി ഒരു ഭാഗത്ത് കാണുന്നുണ്ടെങ്കിൽ അവിടെ തന്നെ അതിൻ്റെ കൂടുണ്ടാകുവാനുള്ള സാധ്യത ഏറെയാണ്. നമ്മുടെ ഭവനത്തിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്ന രണ്ടാമത്തെ പക്ഷി കുരുവിയാണ്. വീടുകളിൽ കുരുവി കൂടുകൂട്ടുവാൻ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ അവരെ ആട്ടിപ്പായിക്കുവാൻ പാടില്ല. ആരും തന്നെ കുരുവി വീടുകളിൽ വരുമ്പോൾ ഓടിച്ചു വിടാറില്ല. എന്നിരുന്നാലും ചിലരെങ്കിലും വീട് അവ മലിനമാക്കും എന്നുള്ള ചിന്താഗതിയിൽ അവയെ ഓടിക്കാറുണ്ട്. എന്നാൽ ഒരു കാരണവശാലും ഇപ്രകാരം ചെയ്യുവാൻ പാടില്ല. കാരണം കുരുവി വീട്ടിൽ വന്ന് കൂട് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുവാൻ പോകുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ എല്ലാ വീടുകളിലേക്കും ചെന്ന് കയറുന്ന ഒരു പക്ഷിയല്ല കുരുവി. കാരണം ശാന്തിയും സമാധാനവുമുള്ള ഭവനങ്ങളിലേക്ക് മാത്രമായിരിക്കും ഒരു കുരുവി പറന്ന് വന്ന് കയറുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി വാസമുള്ളത് കൊണ്ട് നിങ്ങളുടെ വീട് ദൈവിക കടാക്ഷം നിറഞ്ഞ വീടായതിനാലാണ് ഈ ശാന്തിയും സമാധാനവുമൊക്കെ മനസ്സിലാക്കി കുരുവി നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുന്നത്. എല്ലാ സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ വീടുകളിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ കുറച്ചു പോലും സംശയിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി മറിച്ച് നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് വീടിൻ്റെ മുൻഭാഗത്തൊക്കെയായി കുരുവി ചത്ത് കിടക്കുന്നത് കാണുന്നത് തീർത്തും ശുഭകരമല്ല. ഇത് ലക്ഷ്മി വാസത്തിന് പകരം മൂദേവി ആ വീട്ടിൽ വന്ന് വസിക്കുന്നതിൻ്റെ സൂചനയാണ്. മാത്രമല്ല, അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവുമൊക്കെ നിങ്ങളുടെ വീടിനെ കടന്നു പിടിക്കുവാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇത് അർത്ഥമാക്കുന്നത്. അപ്പോൾ നല്ല ആരോഗ്യത്തോടെ ഒരു കുരുവി പറന്നു വന്ന് നിങ്ങളുടെ വീടുകളിൽ കൂടുകൂട്ടുന്നതും അതുപോലെ തന്നെ അവയുടെ ശബ്ദം നിങ്ങൾ വീടുകളിൽ നിന്നുകൊണ്ട് കേൾക്കുന്നത് പോലും അതീവ ശുഭകരമാണ്. മൂന്നാമതായി, നിങ്ങളുടെ വീടുകളിലേക്ക് സർവ ഐശ്വര്യങ്ങളും ഭാഗ്യങ്ങളുമൊക്കെ വരുന്നതിന് മുൻപായി വരുന്ന പക്ഷി കുയിലാണ്. നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു കുയിൽ വന്ന് ഇരിക്കുന്നത് നിങ്ങൾ കാണുകയോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊടിയിൽ കുയിൽ വരികയോ അതുമല്ലെങ്കിൽ നിങ്ങൾ കാണാതെ തന്നെ കുയിലിൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമായ ഒരു കാര്യമാണ്.
ഇപ്രകാരം കുയിലിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് സമ്പത്ത് വന്നു ചേരും എന്നുള്ള കാര്യം തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കുക. അത് ഏത് രീതിയിലുമാകാം. ഒരു ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം കാണും. അതല്ല എന്നുണ്ടെങ്കിൽ സ്വർണ്ണാഭരണങ്ങളായോ വസ്തുവകകളായോ ഒക്കെ നിങ്ങളിലേക്ക് ധനം വന്നു ചേരും. നാലാമതായി നമ്മുടെ വീടുകളിലേക്ക് സൗഭാഗ്യങ്ങളും സമ്പത്തുമൊക്കെ വരുവാൻ പോകുന്നതിൻ്റെ സൂചനയായി വരുന്ന പക്ഷിയാണ് മൂങ്ങ. വളരെയധികം പ്രാധാന്യമുള്ള ഒരു പക്ഷി കൂടിയാണ് മൂങ്ങ. കാരണം ലക്ഷ്മി ദേവിയുടെ വാഹനമാണ് ഇവ. പകൽ സമയങ്ങളിൽ ഇവ നമ്മുടെ വീടുകളിലേക്ക് വരുന്നതും ഇവയുടെ ശബ്ദം കേൾക്കുന്നതുമൊക്കെ ശുഭകരമാണ്. എന്നാൽ വളരെ കുറച്ച് മാത്രമേ ഇവ നമ്മുടെ വീടുകളിലേക്ക് പകൽ സമയം വരുവാനുള്ള സാധ്യതയുള്ളൂ. ഇപ്രകാരം നിങ്ങൾ പകൽ സമയത്ത് മൂങ്ങയെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, തീർച്ചയായും നിങ്ങളുടെ വീടുകളിലേക്ക് സമ്പത്തും സൗഭാഗ്യങ്ങളുമൊക്കെ വരുവാൻ പോകുന്നു എന്നുള്ളത്. എന്നാൽ മറിച്ച് മൂങ്ങയുടെ ശബ്ദം രാത്രികാലങ്ങളിൽ കേൾക്കുന്നതും രാത്രിയിൽ കാണുന്നതും ഒന്നും ശുഭകരമായി കണക്കാക്കപ്പെടുന്നില്ല. അഞ്ചാമതായി നമ്മുടെ വീടുകളിലേക്ക് ഐശ്വര്യവും സമ്പത്തുമൊക്കെ വരാൻ പോകുന്നതിൻ്റെ സൂചനയായി വരുന്ന പക്ഷി വിശദമായി നാം ഒരധ്യായത്തിൽ ഇതിനു മുൻപ് തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടോ മൂന്നോ കാക്കകൾക്ക് പകരമായി ഉള്ള പക്ഷിയാണ് പ്രാവ്. പ്രാവുകളെ പറ്റി പറയുമ്പോൾ അവ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒക്കെ പ്രതീകമാണ്. നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി വാസമുണ്ടെങ്കിൽ മാത്രമേ പ്രാവുകൾ നിങ്ങളുടെ വീടുകളിലേക്ക് വരികയുള്ളൂ. പ്രാവുകൾ നിങ്ങളുടെ വീടുകളിലേക്ക് വന്ന് നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം കഴിച്ചതിന് ശേഷം അവ സന്തോഷത്തോടെ മടങ്ങിപ്പോവുകയും ചെയ്താൽ അത് ഏറ്റവും ശുഭകരമാണ്. നിങ്ങളുടെ വീട്ടിലുണ്ടാവുവാൻ പോകുന്ന സമ്പത്തിനെയും സമാധാനത്തെയും ഒക്കെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി മറിച്ച് പ്രാവുകൾ പുറത്തുനിന്ന് വന്ന് നിങ്ങളുടെ വീടുകളിൽ കൂടുകൂട്ടുകയാണെങ്കിൽ അത് തീർത്തും ശുഭകരമല്ല. വീടുകളിൽ ദാരിദ്ര്യവും രോഗങ്ങളുമൊക്കെ വരുവാനിടയാക്കുന്ന ഒരു കാര്യവുമാണ് ഇത്. അതിനാൽ തന്നെ ഒരു കാരണവശാലും പുറത്തുനിന്ന് പ്രാവുകൾ വന്ന് കൂടുകൂട്ടുവാൻ നിങ്ങൾ അനുവദിക്കരുത്. പ്രാവുകൾ വന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നതിൽ ഒരു തെറ്റുമില്ല. അത് ഏറ്റവും മഹത്തായ ഒന്നാണ്. ഏഴാമതായി നമ്മുടെ വീടുകളിലേക്ക് സർവ ഐശ്വര്യങ്ങളും സർവ സൗഭാഗ്യവുമൊക്കെ കൊണ്ടുവരുന്ന പക്ഷിയാണ് മയിൽ എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ മയിൽ സുബ്രഹ്മണ്യസ്വാമിയുടെ വാഹനമാണ്. അതുപോലെ തന്നെ വീടുകളിലേക്ക് തുടർച്ചയായി വരുന്ന ഒരു പക്ഷിയുമല്ല മയിൽ.
എന്നാൽ മയിലുകൾ വീടുകളിൽ വന്ന് ആ വീടിൻ്റെ മുകളിൽ ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് സകല സൗഭാഗ്യങ്ങളുടെയും സമ്പത്തിൻ്റെയും ഒക്കെ വരവ് തുടങ്ങുകയാണ് എന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. മയിലുകൾ ഇപ്രകാരം നിങ്ങളുടെ വീടുകളിൽ വന്നതിന് ശേഷം നിങ്ങൾ എന്തൊരു കാര്യം ചെയ്യുവാൻ ഇറങ്ങി പുറപ്പെട്ടാലും അത് വിജയത്തിലേക്ക് തന്നെയായിരിക്കും ചെന്നെത്തുക. അതായത് നിങ്ങൾ ഒരു പുതിയ ബിസിനസ് തുടങ്ങുകയോ ഒരു ലോട്ടറി എടുക്കുകയോ ഒക്കെ ചെയ്താൽ അതിൽ നിന്നെല്ലാം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മഹത്തായ ലാഭങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും പക്ഷികൾ നിങ്ങളുടെ വീടുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ മറക്കാതെ ഒന്ന് എഴുതി അറിയിക്കുക. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.